നമസ്കാരം. unni mukundan തന്നെ ആക്രമിച്ചു എന്ന പി ആർ ഒ വിപിൻ കുമാറിന്റെ ആരോപണത്തിന് തെളിവില്ലെന്ന് പോലീസ്. വിപിൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയല്ല. ഫ്ളാറ്റിലെ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആക്രമിച്ചതിന് തെളിവുകളില്ലെന്ന് ഇൻഫോ പാർക്ക് പോലീസ് കണ്ടെത്തി. അതേസമയം കേസിൽ unni mukundan മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. പരാതി ഗൂഢാലോചനയുടെ ഭാഗമെന്നാണ് ഉണ്ണിയുടെ വാദം. കാക്കനാട് ഡി എൽ എഫ് ഫ്ളാറ്റിലെ പാർക്കിംഗിൽ വെച്ച് ഇരുവരും കാണുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. unni mukundan വിപിൻ കുമാറുമായി സംസാരിക്കുന്നതും ഇരുവരും തമ്മിൽ തർക്കിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ കയ്യേറ്റം ചെയ്യുന്നതായി സി സി ടി വിയിലില്ല. unni mukundan വിപിന്റെ കണ്ണാടി പൊട്ടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. താൻ വിപിനെ മർദ്ദിച്ചിട്ടില്ലെന്നും എന്നാൽ കണ്ണാടി പൊട്ടിച്ചെന്നും ഉണ്ണി മുകുന്ദനും സമ്മതിച്ചിരുന്നു. നരിവേട്ട സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ unni mukundan ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പി ആർ ഒ വിപിൻ കുമാറിന്റെ ആരോപണം. ഒരു സുഹൃത്തിനെ പോലെ വർഷങ്ങളായി കൂടെയുണ്ടായിരുന്നയാളാണ് വിപിൻ കുമാർ. അപവാദ പ്രചാരണം നടത്തിയത് ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നും ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ലെന്നും unni mukundan പ്രതികരിച്ചിരുന്നു. C C T V camera ഉള്ളിടത്താണ് ഇതെല്ലാം നടന്നതെന്നും സുഹൃത്ത് വിഷ്ണു ഉണ്ണിത്താനും സംഭവം നടക്കുമ്പോൾ കൂടെയുണ്ടായിരുന്നുവെന്നും unni mukundan പറഞ്ഞു. സ്വന്തം തെറ്റുകൾ മറച്ചുവെക്കാനുള്ള തത്രപ്പാടിലാണ് അയാളിപ്പോൾ. നരിവേട്ട സിനിമയ്ക്കെതിരെ താൻ രംഗത്ത് വന്നെന്ന് പറഞ്ഞത് ടോവിനോയെയും തന്നെയും തെറ്റിക്കാനുള്ള പ്രൊപ്പഗണ്ടയാണ്. ടോവിനോയെ വിളിച്ച് ഇക്കാര്യം സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന് കാര്യം മനസ്സിലായെന്നും unni mukundan വ്യക്തമാക്കി. വിപിനെതിരെ മുമ്പ് ഒരുപാട് പരാതികൾ സിനിമാ സംഘടനയ്ക്കുള്ളിൽ വന്നിരുന്നു. ഒരു പ്രമുഖ നടി വിപിനെതിരെ I C സിയിൽ പരാതിപ്പെട്ടിട്ടുണ്ടെന്നും marco സിനിമയുടെ സമയത്തും പ്രമോഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായെന്നും unni mukundan വെളിപ്പെടുത്തി. മുൻ മാനേജറാണെന്ന വിപിന്റെ അവകാശവാദത്തെയും അദ്ദേഹം നിരസിച്ചു. തനിക്ക് ഒരു മാനേജറുമില്ല. നേരിട്ട് വിളിച്ചും പി ആർ ഒമാർ വഴിയുമാണ് ആളുകൾ ബന്ധപ്പെടുന്നത്. സിനിമാ സംബന്ധമായ കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കാനുള്ള പി ആർ ഒ മാത്രമാണ് വിപിനെന്നും unni mukundan പറഞ്ഞു. എന്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ വിപിന്റെ ഭാഗത്തു നിന്നുണ്ടായി. വർഷങ്ങളായി കൂടെ നിന്ന ഒരാൾ പെട്ടെന്ന് നമുക്കെതിരെ തിരിയുമ്പോഴുണ്ടാകുന്ന ഞെട്ടലും വിഷമവും പറഞ്ഞറിയിക്കാനാകില്ല. മേപ്പടിയൻ സംവിധായകനായ വിഷ്ണു മോഹൻ ഇക്കാര്യം വിപിനോട് ചോദിച്ചപ്പോൾ കുറ്റമേറ്റു പറഞ്ഞ് ക്ഷമ പറയുകയുണ്ടായി. പിന്നീട് വിഷ്ണു തന്നെ വിളിച്ച് നിങ്ങൾ നേരിട്ട് കണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറഞ്ഞു. ഇത്രയും വർഷം ഒരു നല്ല സുഹൃത്തിനെ പോലെ കൂടെ കൂട്ടിയ ഒരാൾ എനിക്കെതിരെ എന്തിനിങ്ങനെ അപവാദം പ്രചരിപ്പിക്കുന്നുവെന്ന് അറിയണമായിരുന്നു. അതിനുവേണ്ടി കൂടിയാണ് വിപിനെ നേരിട്ട് കാണാൻ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തിയത്. ഇത്രയും നാൾ കൂടെ കൊണ്ട് നടന്നിരുന്ന ഒരാൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് കുറ്റം പറയുന്നത് കേട്ടിരിക്കാനാകില്ലല്ലോ. വിപിനെ കാണുന്ന സമയത്ത് എനിക്കൊപ്പം ഞങ്ങളുടെ പൊതു സുഹൃത്തായ വിഷ്ണു ഉണ്ണിത്താനും അവിടെയുണ്ടായിരുന്നു. ബേസ്മെന്റ് പാർക്കിങ്ങിൽ വെച്ചാണ് വിപിനെ കണ്ടത്. കറുത്ത കൂളിംഗ് ഗ്ലാസ് ധരിച്ചാണ് വിപിൻ ഇറങ്ങി വന്നത്. എന്തിനാണ് എന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അതിന് വ്യക്തമായ മറുപടി വിപിന്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല. ചെയ്ത തെറ്റ് കൈയോട് പിടിക്കപ്പെട്ട ജാള്യതയും ഭയവും വിപിനിലുണ്ടായിരുന്നു. നേരത്തെ വിഷ്ണു മോഹനോട് കുറ്റം സമ്മതം നടത്തിയ വ്യക്തി എൻ്റെ മുന്നിൽ ഭാവമാറ്റമില്ലാതെ നിന്നു. അപ്പോഴാണ് കണ്ണട ഊരിമാറ്റി സംസാരിക്കാൻ ആവശ്യപ്പെട്ടത്. എൻ്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പോലും അയാൾക്കായില്ല. എന്തിനാണ് വിപിൻ ഇങ്ങനെ പെരുമാറുന്നതെന്ന് വിഷ്ണു ഉണ്ണിത്താനോട് ഞാൻ ചോദിക്കുന്നുമുണ്ട്. കണ്ണട ഞാൻ ഊരിമാറ്റി പൊട്ടിച്ചു എന്നത് സത്യമാണ്. എന്നാൽ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഒരു പ്രവൃത്തി പോലും ചെയ്തിട്ടില്ല. ആളുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന സി സി ടി വി ക്യാമറയുള്ള ഒരു ഭാഗത്താണ് ഇതെല്ലാം നടക്കുന്നത്. മാത്രമല്ല ആ സമയത്ത് വിഷ്ണുവും അവിടെയുണ്ട്. അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് വിപിൻ സോറി പറയുകയും ചെയ്തു. ഇത് മതി, പ്രശ്നം അവിടെ തീർന്നെന്നും താൻ വിപിനോട് പറഞ്ഞു. ഇനി ഒന്നിച്ച് പോകാനില്ലെന്നും എൻ്റെ പേരിലുള്ള അക്കൗണ്ടും പാസ്വേഡും മറ്റും തിരിച്ചു തരണമെന്നും വിഷയത്തിൽ ക്ഷമ എഴുതി നൽകാനും വിപിനോട് ആവശ്യപ്പെട്ടു.
സ്വന്തം തെറ്റുകൾ മറച്ചുവെക്കാനുള്ള തത്രപ്പാടിലാണ് അദ്ദേഹം ഇപ്പോൾ. അതുകൊണ്ടാണ് ഇതുപോലുള്ള ബാലിശമായ ആരോപണങ്ങൾ പടച്ചുവിടുന്നത്. നരിവേട്ട സിനിമയ്ക്കെതിരായി ഞാൻ പറഞ്ഞുവെന്നത് എന്നെയും ടോവിനോയും തെറ്റിക്കാനുള്ള പ്രൊപ്പഗണ്ടയാണ്. ടോവിനോയെ ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ വിഷയം മനസ്സിലായി. സിനിമയിൽ വന്ന കാലം മുതൽ പരിചയമുള്ള സുഹൃത്തുക്കളാണ് ഞങ്ങൾ ഇരുവരും. പരസ്പരം ഒരുപാട് മനസ്സിലാക്കുന്നവർ. മാർക്കോ ഹിറ്റായ സന്തോഷത്തിൽ എനിക്കൊപ്പം ഒന്നിച്ച് ആ വിജയം ആഘോഷിച്ച വ്യക്തിയാണ് ടോവിനോ. ഇതുപോലുള്ള ഒരു കള്ളപ്രചരണങ്ങൾക്കും ഞങ്ങളുടെ സൗഹൃദത്തെ തകർക്കാനാകില്ലെന്നും unni mukundan പറഞ്ഞു.